നവീകരിച്ച അല്ലാപ്പാറ പായപ്പാ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് പാലാ ടൗണിൻ്റെ മാത്രം ചെയ്ത പോലും ഗ്രാമങ്ങളിലേക്കും അതെത്രം എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നത് ഇല്ലെ വിഴപ്പൂറ്റിലയും ഇല്ലിക്കൊക്കെ എന്നുള്ള ഉദാഹരണം ഉദാഹരണങ്ങളാണ് ഞങ്ങളിൽ പലരും അവിടെ പോയി കാണില്ല ഒന്ന് പോയി കണ്ടു നോക്കണം ആ മേഖല മലയോര മേഖല മുഴുവൻ വികസനത്തിൽ പാതയിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ ലോണിന് ഞാൻ മാത്രമല്ല പൈസ അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ എൻ്റെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ എനിക്ക് എനിക്കൊന്ന് രാജേഷ് മോളി ബ്ലാക്കൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും വന്നിട്ടുണ്ട് അപ്പോൾ അങ്ങനെ വന്നതിന് മുഴുവൻ അവകാശവും നമ്മൾ അനുഭവിക്കാൻ പാടില്ല അതായത് ഞാൻ അഭിനയിക്കുകയാണ് നിങ്ങളുടെ എവിടെയും അനുഗ്രഹത്തുള്ളൂ ആശയവാദത്തോടുകൂടി ഈ ലോൺ ഉദ്ഘാടനം അലാപ്പാറ കുരിശുവള്ളി ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് ബ്ലാക്കൂട്ടം വണ്ണങ്ങാനം പഞ്ചായത്ത് മെമ്പർമാരായ വിനോദ് വേരനാനി സെൻ ദേപ്പുങ്കാട്ടിൽ എൽസമ ജോർജ് കൂട്ടി കരൂർ പഞ്ചായത്ത് മെമ്പർമാരായ എൻ സുരേഷ് സി ആർ സജീവ് ചെക്കാലക്കൽ പായസ് മാണി മഞ്ഞക്കുന്നൽ മുൻ മെമ്പർ ലിസമ ടോമി വട്ടക്കാനായിൽ ഹരിതാസ് തോപ്പിൽ റോയി പൊടിമറ്റം അടുക്കൽ പ്രകാശ് വടക്കൻ ജിജി തെങ്ങുംപള്ളി സെബാഷ് വടക്കേക്കണ്ടം പി വി ജോസ് പായസ് കുഴിഞ്ഞാലി തുടങ്ങിയവർ പ്രസംഗിച്ചു